ഇനി ലാലേട്ട, എൻ്റെ വക lalettan ഒരു ചെറിയ സർപ്രൈസ്.
സർപ്രൈസ് എന്താണ്?
ആ, കുറച്ച് ചോദ്യങ്ങൾ.
ഓക്കെ,
ഓക്കെ, സോ എൻ്റെ ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ കരസേനയുടെ ഇപ്പോഴത്തെ ചീഫ് ഓഫ് ആർമി സ്റ്റാഫ് ആരാണ്?
General Bipin Rawat. Okay,
കുറച്ച് പേരുകൾ പറയാം, ഇത് ക്രമപ്പെടുത്തുക. Okay, colonel, general, major, brigadier, ഇത് റാങ്കുകളുടെ രീതിയിൽ ക്രമപ്പെടുത്തുക.
major, colonel, brigadier, general.
ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടായ വർഷങ്ങൾ?
Forty seven, sixty five, seventy one, ninety nine. പക്ഷെ വാറെന്ന് പറയാൻ പറ്റില്ല, it was a small thing.
Okay, ചൈനയുമായിട്ടുള്ള യുദ്ധസമയത്ത് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി ആരായിരുന്നു?
V K Krishna Menon. Sure. Okay,
സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യത്തെ ഫീൽഡ് മാർഷൽ ആരായിരുന്നു?
Sam Manekshaw.
ഇന്ത്യയിലെ ഏറ്റവും വലിയ നേവൽ അക്കാദമി?
നമുക്ക് മാത്രം അഭിമാനിക്കാവുന്നതാണ് ഏഴിമല.
ഇന്ത്യൻ സൈന്യം ഉയരങ്ങളിൽ നിർമ്മിച്ച ഏറ്റവും ഉയരം കൂടിയ പാലം ഏതാണ്?
അതിന് ബെയിലി ബ്രിഡ്ജ് എന്നാണ് പറയുന്നത്. സാറിന് നമ്മൾ ഹൈറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ലഡാക്ക് ആണോ?
ലഡാക്ക് തന്നെയാണ്. ലഡാക്കിലെ ബേലി ബ്രിഡ്ജ്.
ശരിക്കും അത് അത് ഇന്ത്യയിലെ അല്ല, I think ലോകത്തിലെ തന്നെ ഏറ്റവും ഹൈറ്റുള്ള അല്ലേ ആർമി?
അതെ, തീർച്ചയായിട്ടും.
ആ ഓക്കെ, നമ്മുടെയാണ് ഏറ്റവും ഉയരത്തിലുള്ള ബാറ്റിൽ ഫീൽഡാണ് നമുക്ക് ഇന്ത്യക്കുള്ളത്. അപ്പോൾ ഏറ്റവും ഉയരം കൂടിയ ബെയിലി ബ്രിഡ്ജാണ്.
ഗ്രേറ്റ്. അടുത്ത ചോദ്യം, ആദ്യ പരംവീർ ചക്ര ലഭിച്ചത് ആർക്കാണ്?
സോംനാഥ് ശർമ്മ, മേജർ സോംനാഥ് ശർമ്മ,
യെസ്, പരംവീർ ചക്ര ലഭിച്ചത് ഏത് ക്യാപ്റ്റനാണ് എ ദിൽ മാംഗെ മോർ എന്ന വാക്കുകൾ അദ്ദേഹത്തിന്റെ സക്സസ് സിഗ്നലായി ഉപയോഗിച്ചത്?
ക്യാപ്റ്റൻ വിക്രം ബത്ര. ഓക്കെ
ഇനി ആരാണ് അടുത്തത് ഈ സ്റ്റേജിലേക്ക് വരുന്നത്?
മീര, നമ്മൾ keerthichakra എന്ന് പറയുന്ന ഈ സിനിമയുടെ വിശേഷങ്ങളാണ് പങ്കിട്ടത്. അതുകൊണ്ട് തന്നെ ആ ഫ്രറ്റേണിറ്റിയുമായിട്ട് ബന്ധമുള്ള, ആർമി എയർഫോഴ്സുമായിട്ട് ബന്ധമുള്ള കുറച്ച് ലേറ്റ് ജവാൻസ് ഓഫീസേഴ്സിൻ്റെ ഫാമിലി ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കവരെ പരിചയപ്പെടാം. ആദ്യമായിട്ട് മേജർ മനോജ് കുമാറിൻ്റെ ഫാമിലി വന്നിട്ടുണ്ട്. ആരാണ്? നമസ്തേ. അച്ഛനും അമ്മയും.
അച്ഛനും അമ്മയും സഹോദരിയും.
ഓക്കെ ഓക്കെ ഞാൻ കേട്ടിട്ടുണ്ട് അദ്ദേഹം ഒരു ആക്സിഡൻറ്റിലാണ്.
അതായത് എൻ്റെ മകൻ ആർമി ചേരണമെന്ന് ഒരു ഫൗജി എന്ന് പറയുന്ന സീരിയലുണ്ടായിരുന്നു ടി വിയിൽ നേരത്തെ. അത് കണ്ടിട്ട് എൻ്റെ മകളോട് പറയുമായിരുന്നു, എനിക്കും ആർമിയിൽ ചേരണം. ഒരു ദിവസം ഞാൻ വരുമ്പോൾ പോസ്റ്റ്മാൻ വഴിയിൽ വെച്ച് കണ്ടിട്ടൊരു ജോയിനിങ് ഓർഡർ. അപ്പം ഞാൻ നോക്കുമ്പോൾ ആർമിയുടേതാണ് സീല്. അപ്പം ഞാൻ മകനോട് വന്ന് ചോദിച്ചു, പിന്നെ മോൻ ആർമിയുടെ എന്തിനെങ്കിലും അപ്ലൈ ചെയ്തിരുന്നു? അപ്പോൾ നല്ല ഫുട്ബോൾ കളിക്കാരനായിരുന്നു. അപ്പോൾ കോളേജിൽ നിന്ന് കളിക്കാൻ പുറത്ത് പോകും, ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസങ്ങളിലൊക്കെ പോകുമായിരുന്നു.
അപ്പോൾ അങ്ങനെ പോയിട്ട് വെസ്റ്റ് ഹില്ലിൽ പോയിട്ട് റിക്രൂട്ട്മെൻറ്റിന് ചേർന്നു. അവിടുന്ന് ജോയിൻ ചെയ്യാനുള്ള ഓർഡറാണ് പോസ്റ്റ്മാൻ എൻ്റെ കയ്യിൽ തന്നത്, ഓർഡിനറി ജവാനായിട്ട്. മഹാരാഷ്ട്രയിലെ അഹമ്മദാബാദിലായിരുന്നു ട്രെയിനിങ്. ട്രെയിനിങ് ഒക്കെ വളരെ സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തു. കംപ്ലീറ്റ് ചെയ്തിട്ട് ഫസ്റ്റ് പോസ്റ്റിങ് കാൺപൂരേക്ക് വന്നു. അവിടുന്ന് പിന്നെ പുൽഗാവിലേക്ക് അവിടുത്തെ സീനിയർ സെക്യൂരിറ്റി ഓഫീസറായിട്ട് C A D central ammunition depot പുൽഗാവിൽ senior security ഓഫീസറായിട്ട് വന്നു. അടുത്ത് ലെഫ്റ്റനൻറ്റ് കേണൽ ആവാൻ പോകുന്നതാണ്. ഈ ഡിസംബർ വരുന്ന ഡിസംബർ പത്താം തീയതി ലെഫ്റ്റനൻറ്റ് കേണൽ ആവേണ്ടതാണ്. അതിൻ്റെ അവസാനത്തെ കോഴ്സ് ഒഴിച്ച് ബാക്കിയെല്ലാം കംപ്ലീറ്റ് ചെയ്തു. അവസാനത്തെ കോഴ്സിന് ആദ്യത്തെ ലെറ്റർ വന്ന മെസ്സേജ് വന്നപ്പോൾ കമാൻഡൻറ്റ് പറഞ്ഞു, ഇല്ല മനോജിനെ I will send the last time only എന്ന് പറഞ്ഞു. അതിന് പകരം ഒരാളെ മനോജ് തന്നെ ഓപ്റ്റ് ചെയ്യൂ. മെയ് മുപ്പത്തൊന്നാം തീയതി രാത്രി പന്ത്രണ്ട് മണിക്ക് വന്ന് കിടന്നു. ഒന്നര ആയപ്പോൾ മെസ്സേജ് വന്നു, പിന്നെ മൈൻസ് സൂക്ഷിക്കുന്ന ഗോഡൗണിൽ ഫ്യൂംസ് വരുന്നു. അതിന് അപ്പോൾ ആക്ച്വലി പോകേണ്ട ഡ്യൂട്ടി ഹാൻഡ് ഓവർ ചെയ്തതാണ്. പക്ഷേ ഞാൻ ഇപ്പോൾ വിശ്വസിക്കുന്നു എൻ്റെ മകൻ്റെ ജീവിതം അതുവരെയൊക്കെ അനുവദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ആ പെട്ടെന്ന് എഴുന്നേറ്റ് വന്നപ്പോൾ തൊട്ടടുത്ത ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ഒരു ലെഫ്റ്റനൻറ്റ് കേണൽ പവാർ, അദ്ദേഹം ഇതറിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, നമുക്ക് രണ്ടുപേർ കൂടെ പോകാം, മനോജിൻ്റെ വണ്ടി എടുക്കണ്ട, എൻ്റെ വണ്ടി എടുക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ വണ്ടി. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ഓർഡർലി ഉണ്ടായിരുന്നു. ആ ജവാനും കൂടെ കയറി മൂന്ന് പേരൂടെ പോയി. ഫസ്റ്റ് ടൈം അവർ ഫയർ ഫൈറ്റിങ് തുടങ്ങി. ഫ്യൂംസൊക്കെ അണച്ചു. തൊട്ടടുത്ത ഗോഡൗണിലുണ്ടായിരുന്നത് ബ്രഹ്മോസ് മിസൈലുകളാണ്. ആ ഗോഡൗൺ സംരക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിൽ ആദ്യത്തെ ബ്ലാസ്റ്റാണ്. അങ്ങനെ ഈ മൂന്ന് പേരും അവിടെ വീണും. ഇങ്ങനെ എൻ്റെ മകൻ രാജ്യത്തിന് വേണ്ടി പോയി പോയി. അതാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും അദ്ദേഹത്തിൻ്റെ ആഗ്രഹത്തിനൊത്ത് പ്രവർത്തിച്ച മാതാപിതാക്കൾ എന്ന രീതിയിലും നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരു വലിയ, ഇതിലും വലിയ ഒരു കലാമിറ്റി ഉണ്ടാകാൻ സാധ്യത കൊടുക്കാതെ അതിനെ തടുത്ത എന്നുള്ള രീതിയിലും അദ്ദേഹത്തിനെ ദേശം ബഹുമാനിക്കുന്നു. ഈ ഷോയിലേക്ക് വരികയും അദ്ദേഹം അങ്ങയുടെ അനുഭവം പങ്കുവയ്ക്കുകയും ചെയ്തതിന് വളരെയധികം നന്ദി. തീർച്ചയായിട്ടും അങ്ങയുടെ മകന് എൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. വളരെയധികം നന്ദി, നമസ്കാരം. പിന്നെ ലാൻസ് നായിക് സുജിത് ബാബു, അദ്ദേഹത്തിൻ്റെ കഥ വളരെ എന്താണ് അവിശ്വസനീയമായ കഥയാണ്. അദ്ദേഹത്തിൻ്റെ ഫാമിലി ഇവിടെ വന്നിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ നമസ്കാരം. അച്ഛനും അമ്മയും അല്ലേ? എവിടെ നിന്നാണ്?
ആലപ്പുഴ ജില്ലയിലെ ജില്ലയിലെ നൂറനാടെന്ന് പറയുന്ന സ്ഥലത്ത്.
അതെ അതെ. വളരെ സാഹസികമായി ഒരു ട്രെഞ്ചിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരെ ഗ്രനേഡ് അല്ലേ എറിയുകയും നിറയൊഴിക്കുകയും ഒക്കെ ചെയ്ത്.
അതെ അതെ, ഒരു ഗുഹയ്ക്കുള്ളിൽ തീവ്രവാദികളുടെ നേതാവ് ഒളിച്ചിരിപ്പുണ്ടെന്നുള്ള വിവരം അറിഞ്ഞിട്ട്.
മൂന്ന് പേരെ കൊലപ്പെടുത്തിയതിന് ശേഷമാണ് അദ്ദേഹം.
അതെ അതെ അങ്ങനെ
കാര്യം MajorRavi എന്നോട് ആ കഥ വളരെ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു MajorRavi വീട്ടിലൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ അറിയാം.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു
അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഈ സിനിമകൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഇത്തരം വീരയോദ്ധാക്കളെ പറ്റി ഞങ്ങൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. അദ്ദേഹം ആ ട്രെഞ്ചിനുള്ളിലേക്ക് ഗ്രനേഡ് എറിയുകയും താഴേക്ക് ഒരുപാട് ഫയർ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ട് അതിലൊരാളുടെ അറ്റാക്കിലാണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കി.
അതെ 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 രണ്ടായിരത്തി എട്ട് ഒക്ടോബർ പതിനാലിനായിരുന്നു മോൻ ഈ.
അതെ, അദ്ദേഹത്തിനും ആർമിയിൽ ചേരാൻ വലിയ താല്പര്യമായിരുന്നു.
അതെ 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 രണ്ടായിരത്തി മൂന്ന് മാർച്ച് ഇരുപതാം തീയതി ഇവിടുന്ന് എൻറോൾമെൻറ്റായി പോയി. എം ഇ ജിയിലായിരുന്നു. മൂന്ന് വർഷം ട്രെയിനിങ്. അതിനുശേഷം ഒരു രണ്ടര വർഷമേ സർവീസ് ഇരുന്നുള്ളൂ. രാജ്യസ്നേഹം കൂടുതലായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ രാഷ്ട്രീയ റൈഫിൾസ് എന്ന് പറയുന്ന വിഭാഗത്തിലേക്ക് ചോദിച്ച് മേടിച്ച് സ്ഥലം മാറ്റം മേടിച്ച് പോയത്. തീവ്രവാദികളെ അമർച്ച ചെയ്യാനുള്ള പ്രത്യേക ഗ്രൂപ്പാണ് കാശ്മീരിൽ. അപ്പോൾ അവിടെ ചെന്നുടനെ ഈ രാഷ്ട്രീയ റൈഫിൾസ് എന്ന് പറയുന്ന തീവ്രവാദി വിരുദ്ധ ഗ്രൂപ്പായതുകൊണ്ട്
എന്താണ് അതിൻ്റെ പേര്? കാസി മുഹല്ല.
കാസിം മൊഹള്ള. അപ്പോൾ അവിടെ ഒരു തീവ്രവാദികളുടെ ഏരിയ കമാൻഡർ എത്തിയിട്ടുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് മുപ്പതംഗ ഗ്രൂപ്പാണ് പോയത്. അപ്പോൾ അതിനകത്തിൽ എഞ്ചിനീയേഴ്സ് ഗ്രൂപ്പിൽ നിന്നുള്ള മൂന്ന് പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ബ്ലാസ്റ്റ് ചെയ്യാനുള്ള ബോംബ് വെക്കുന്ന ചുമതല, എക്സ്പ്ലോസീവ് വെക്കുന്ന ചുമതല ഇവർക്കുള്ളതാണ്. പാറക്കെട്ടിന് പൊട്ടിക്കാൻ അവർ മാർഗങ്ങളൊക്കെ നോക്കിയിട്ട് യാതൊരു രക്ഷയില്ല, അയാൾ ഇറങ്ങി വന്നില്ല. പിന്നെ അങ്ങനെ മൂന്ന് ഭാഗത്ത് ബോംബ് വെച്ചിട്ട് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കി. അപ്പോൾ സുജിത് ബാബു തന്നെ സ്വയം ഏറ്റെടുത്ത് വോളണ്ടറി ആയിട്ട് ഞാൻ തന്നെ ചെയ്തോളാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മൂ രണ്ടെണ്ണം പൊട്ടിച്ചു. മൂന്നാമത്തത് പൊട്ടിക്കാൻ ചെന്നപ്പോൾ പതിനൊന്ന് വെടിയുണ്ട ദേഹത്ത് കയറി. അപ്പോൾ പതിനൊന്ന് വെടിയുണ്ട കയറിയിട്ടും വീഴാതെ മൂന്നാമത്തെ ബോംബും പൊട്ടിച്ചു. ഇത്രയും വെടിയുണ്ട കയറിയിട്ടും അയാളുടെ ആ പിന്നെ കർത്തവ്യം നിറവേറ്റി. അതിന്
തീർച്ചയായും അതാണ് നമുക്ക് ആ ഒരു അറിയാത്ത എത്രയോ വലിയ ഒരുപാട് മുഖങ്ങൾ നമ്മുടെ മാതൃരാജ്യത്തിന് വേണ്ടി പൊലിഞ്ഞു പോയിട്ടുണ്ടെന്ന് ഈ നിമിഷം ഞാൻ ഓർക്കുന്നു.
ആ
എന്തായാലും ഈ ലാൽ സലാമിലേക്ക് വന്നതിന് വളരെയധികം നന്ദി. തീർച്ചയായിട്ടും ഞങ്ങളുടെ സ്നേഹവും ഓർമ്മയും എന്നും അങ്ങയുടെ മകനോടൊപ്പം ഉണ്ടായിരിക്കും. നിങ്ങളുടെ കുടുംബത്തോടും നന്ദി, നമസ്കാരം.
ഞങ്ങളെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചതിൽ വളരെ നന്ദി.
ഇനി നമുക്ക് ഒരു ഒരു ഫാമിലിയെയും കൂടെ പരിചയപ്പെടാം. എയർമാൻ മുരളി കണ്ണൻ, അദ്ദേഹത്തിൻ്റെ ഫാമിലി ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആരൊക്കെയാണ്?
എൻ്റെ ബ്രദറാണ്, അമ്മയാണ് കൂടെ.
ബ്രദർ, അമ്മ, അമ്മയാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛനും
അച്ഛനും മിലിറ്ററിയിലിരുന്ന എയ്റ്റി നയനിൽ അപകടത്തിൽപ്പെട്ടതാണ്, പഞ്ചാബിൽ വെച്ച്,
അപകടത്തിൽ. മുരളി കണ്ണനെ എവിടെ എവിടെയായിരുന്നു അദ്ദേഹം ഈ സംഭവം നടക്കുമ്പോൾ ഉണ്ടായിരുന്നത്?
ആസാമിൽ വെച്ചാണ് അദ്ദേഹത്തിന് ഈ അപകടം ഉണ്ടാകുന്നത്.
ഫോഴ്സിൽ ജോയിൻ ചെയ്യുന്ന ടൂ തൗസൻഡ് ടെൻ ആണ്. ചെറുപ്പകാലം തൊട്ടാണെന്നുണ്ടെങ്കിലും ആംഡ് ഫോഴ്സസ്, അതേ എയർഫോഴ്സിലാണ് ഉണ്ടായിരുന്നത്. ആംഡ് ഫോഴ്സസിൽ എവിടെയെങ്കിലും എത്തിപ്പറ്റണം എന്നുള്ള അങ്ങേയറ്റത്തെ ആഗ്രഹം ഉണ്ടായിരുന്നു തീർച്ചയായും.
ആഗ്രഹമായിരുന്നു.
എൻ്റെ ഇളയ സഹോദരനാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഡയറിയിൽ എഴുതി വെച്ചിരുന്ന ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്, ഒരു പുഴുവിനെ പോലെ ജീവിതം ജീവിച്ചു തീർക്കാതെ എന്തെങ്കിലും മാതൃഭൂമിക്ക് വേണ്ടിയിട്ട് ചെയ്യാന്നുള്ളൊരു ഒരു ശക്തമായ ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. ശേഷം രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ രണ്ടായിരത്തി പത്തിലാണ് അദ്ദേഹം ട്രെയിനിങ്ങിന് ചേരുന്നത്. അത് കഴിഞ്ഞ് രണ്ട് വർഷമേ സെർവ് ചെയ്തുള്ളൂ. രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ആറിനാണ് ഈ അപകടമുണ്ടാകുന്നത്. അദ്ദേഹത്തിന് ഒരു ഒരു ഫയർ എൽ പി ജിയുമായിട്ട് ബന്ധപ്പെട്ടൊരു അഗ്നിബാധ ഉണ്ടാവുകയും അതിനൊരു സിവിൽ എയ്ഡായിട്ട് എയർഫോഴ്സിനെ രക്ഷാപ്രവർത്തനം ദൗത്യം ഏൽപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ ഒരു സമയോചിതമായ ഇടപെടലും നേതൃത്വവും കൊണ്ട് അങ്ങനെയാണ് ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ഓഫീസേഴ്സ് എന്നുള്ള അറിയാൻ സാധിച്ചത്.
തീർച്ചയായും ഏഹ്, രാജ്യത്തിന് വേണ്ടി ഏഹ്, പ്രവർത്തിച്ച് പ്രതികരിച്ച് രണ്ട് ജീവനുകളാണ് നിങ്ങളുടെ കുടുംബത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നത്.
തീർച്ചയായും.
ആ രണ്ടുപേരെയും ഞങ്ങൾ ഓർക്കുന്നു. വളരെയധികം നന്ദി ലാൽ സലാമിലേക്ക് വന്നത്.